കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ 11 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BSP. കൊടികുത്തിവാണ BSPയുടെ ഘാതകരായ BJPയെ താഴെയിറക്കുക എന്നത് മാത്രമാണ് BSPയുടെ ലക്ഷ്യം. ഉത്തർപ്രദേശിലെ 11 സീറ്റുകളിലേക്കാണ് മായാവതിയുടെ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ അതാർ ജമാൽ ലാരിയാണ് BSP സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ഇവരെ കൂടാതെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. SPയുമായി സംഘത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് അവിടെ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായ അജയ് റായിയാണ് മത്സരിപ്പിക്കുന്നത്. പഞ്ചാബിലെ 4 സീറ്റുകളിലേക്കാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ചരൺജിത് സിംഗ് ചന്നി മത്സരിക്കുന്ന ജലന്ധർ സീറ്റിൽ പവൻകുമാർ ടിന്നുവിനെയാണ് AA മത്സരിപ്പിക്കുന്നത്. ജഗദീപ് സിംഗ് കാക്ക ബ്രാർ ഫിറോസ്പൂരിൽ നിന്നും അമാൻ ഷാ സിംഗ് ഗുരുദാസ്പൂരിൽ നിന്നും അശോക് പരാഷ് പാപ്പി ലുധിയാനയിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. AP ടിക്കറ്റിൽ ജനവിധി തേടുകയാണ് ഇവരും. ഇന്ത്യ പ്രതിപക്ഷ സഖ്യമില്ലാതെ തനിച്ച് മത്സരിക്കുന്ന പഞ്ചാബിൽ കോൺഗ്രസ് സംസ്ഥാനത്തെ 13 മണ്ഡലങ്ങളിൽ 6ഇടത്ത് കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നിയെ ജലന്ധറിൽ സ്ഥാനാർത്ഥിയാക്കിയതായിരുന്നു ആദ്യ പട്ടികയിൽ കോൺഗ്രസിന്റെ പ്രധാന കരുനീക്കങ്ങളിലൊന്ന്. 2 പതിറ്റാണ്ടായി പാർട്ടിയുടെ കൈവശം വരുന്ന സീറ്റിൽ കഴിഞ്ഞ വർഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അട്ടിമറി വിജയം നേടിയിരുന്നു. അന്ന് ജയിച്ച സുശീൽ കുമാർ റിങ്കു ഈ അടുത്ത് BJPയിൽ ചേർന്നത് ജലന്ധറിൽ തന്നെ മത്സരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കുവാനാണ് ശക്തനായ നേതാവിനെ തന്നെ കോൺഗ്രസ് രംഗത്തിറക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന AAPയുടെ നിശിത വിമർശകനായ സുഖ്പാൽ സിംഗ് ഖൈറയാണ് സംഗ്രൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി. 2014-ലും 19-ലും ഇപ്പോഴത്തെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാൻ ജയിച്ച മണ്ഡലമാണിത്. മനീഷ് തിവാരി ഛത്തീസ്ഗഡിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. BJP അട്ടപ്പടലം ചുട്ടരിക്കുകയെന്ന ലക്ഷ്യത്തോടെ ശക്തരായ മത്സരാർത്ഥികളെയാണ് ഇത്തവണ പോരാട്ടത്തിനിറക്കുന്നത്. മത്സരം പല വശത്തു നിന്നാണെങ്കിലും ഉദ്ദേശം ഒന്ന് മാത്രം, BJPയെ ചാരമാക്കുക.